നമസ്കാരം. ഇറാൻ ഇസ്രായേൽ സംഘർഷം അതിപ്പോൾ മറ്റൊരു തലത്തിലേക്ക് എത്തിയിരിക്കുന്നു. താൽക്കാലികമായിട്ടെങ്കിലും ആശ്വാസം പകരുന്ന രീതിയിൽ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് വന്നിരിക്കുന്നു. പക്ഷെ കഴിഞ്ഞ ദിവസം മലയാളികളടക്കം അങ്ങേയറ്റത്തെ ആശങ്കയിലാഴ്ത്തിയ ചില സംഭവങ്ങൾ അവിടെ ഉണ്ടായി. അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലുള്ള, അതായത് ഖത്തറിലുള്ള സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഇറാൻ ആക്രമണം നടത്തി. ഇതിൽ അമേരിക്ക തിരിച്ചടിക്കുമോ, അല്ലെങ്കിൽ കൂടുതൽ കേന്ദ്രങ്ങളിലേക്ക് മറ്റ് GCC രാഷ്ട്രങ്ങളിലൊക്കെ ആക്രമണം നീളുമോ, ഇങ്ങനെയൊക്കെയുള്ള ആശങ്ക കഴിഞ്ഞ ദിവസം രാത്രിയിലുടനീളം ഉണ്ടായിരുന്നു. നമുക്കൊപ്പം ഈ വിഷയം ചർച്ച ചെയ്യുന്നത് ശ്രീ രഞ്ജിത്ത് ഗോപാലകൃഷ്ണനാണ്. അദ്ദേഹം മാധ്യമപ്രവർത്തകനും പ്രവാസി വ്യവസായിയും ഒക്കെയാണ്. നമസ്കാരം, സ്വാഗതം ശ്രീ രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ.
നമസ്കാരം.
കഴിഞ്ഞ ദിവസം വലിയ ആശങ്കയിലായിരുന്നു നമ്മളെല്ലാം. കാരണം ഖത്തറിലേക്ക് ഇറാന്റെ മിസൈലുകൾ പാഞ്ഞപ്പോൾ, താങ്കൾ ഇപ്പോഴുള്ളത് ബഹ്റിനിലാണ് എന്നും അറിയാം. അവിടെയുള്ള, കാരണം ബഹ്റിന്റെ ആകാശത്തു കൂടിയാണ് ഈ മിസൈലുകൾ പാഞ്ഞു പോയത്. ഗൾഫ് റീജിയൻ ഒന്നാകെ അല്ലെങ്കിൽ കേരളത്തിലെ അടക്കമുള്ള ആളുകൾ വലിയ ആശങ്കയിലായ നിമിഷങ്ങളായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു അവിടെ അധിവസിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എങ്ങനെയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ആശങ്ക?
ഇന്നലെ രാത്രി ഒരു 7:30 മണിയായപ്പോഴാണ് പെട്ടെന്ന് അലാറം മുഴങ്ങിയത്. യഥാർത്ഥത്തിൽ ഇന്നലെ കാലത്ത്, അതായത് കഴിഞ്ഞ 2 ദിവസമായിട്ട്, അതായത് US അവിടെ ആക്രമണം നടത്തിയ ശേഷം ഒരാശങ്കയുണ്ടായിരുന്നു. ഇവിടെ അതിനുള്ള പ്രിക്കോഷൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ ഇറാനിൽ നിന്നുള്ള ആക്രമണം മിനിഞ്ഞാന്ന് രാത്രി ഗൾഫ് രാജ്യങ്ങളിലെ US ബേസുകളിലേക്ക് ഉണ്ടാകും എന്നുള്ളൊരാശങ്ക ഉണ്ടായിരുന്നു. അത് ഇന്നലെ കാലത്തായപ്പോഴത്തേക്ക് അത് പിൻവലിക്കുകയും ഇവിടെ ഗവൺമെന്റ് ഓഫീസുകൾക്കൊക്കെ 70% ആൾക്കാർ വീട്ടിൽ ഇരുന്ന് ജോലി ചെയ്താൽ മതി, സ്കൂളുകൾക്കും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും എല്ലാം അവധിയും നൽകിയിരുന്നു. അതെല്ലാം ക്യാൻസൽ ചെയ്ത് ഇന്ന് മുതലെല്ലാം പതിവ് പോലെ വർക്ക് ചെയ്യും എന്നൊക്കെ ഇന്നലെ പകലായപ്പോ ഗവൺമെന്റിന്റെ പ്രഖ്യാപനം വന്നിരുന്നു. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു എല്ലാവർക്കും ഒരു സുരക്ഷിതത്വ ഫീലിംഗിൽ എല്ലാവരും പുറത്തായിരുന്നു. ഞാനും അതേ സമയത്ത് പുറത്തായിരുന്നു ആ സമയത്ത്. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഓൾ ഓഫ് എ സഡൻ 7:30 ആയപ്പോ അലാറം മുഴങ്ങിയത്. അത് ഒന്നല്ല, 3 തവണ തുടരെ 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 മുഴങ്ങി. എല്ലാവരും എത്രയും എല്ലാവരുടെയും മൊബൈലുകളിലേക്ക് മെസ്സേജുകൾ വന്നു. അപ്പൊ പെട്ടെന്ന് എല്ലാവരും ഇമ്മീഡിയറ്റ് ആയിട്ട് എന്താ പറയുക, ഉള്ളിലേക്ക് പോവുക, പ്രധാന നിരത്തുകളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറുക എന്നൊക്കെ പറഞ്ഞ് വന്നു. പക്ഷെ at the same time authorities വളരെ കൺട്രോൾ ആയിരുന്നു. ട്രാഫിക് ഒക്കെ വളരെ മനോഹരമായിട്ട് അവർ ഡീൽ ചെയ്തു. അത് പ്രത്യേകം പറയേണ്ട കാര്യമാണ്. ഞാൻ ആ സമയത്ത് പൂർണ്ണമായും പുറത്തുണ്ടായിരുന്നു. ഒരു പാനിക് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാതെ എല്ലാവരും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ നിർദ്ദേശം കൊടുത്തുകൊണ്ട് അങ്ങനെ നിന്നു. അങ്ങനെ ഒരു ഇത് വരാനുള്ളൊരു കാരണം, ബഹ്റിന്റെ ആകാശത്ത് അൺഐഡന്റിഫൈഡ് ഒബ്ജക്ട്സ് പ്രത്യക്ഷപ്പെട്ടു എന്നായിരുന്നു ഔദ്യോഗികമായിട്ടുള്ള വിശദീകരണം വന്നത്. അത് പിന്നീട് വാർത്തകളിൽ കണ്ടു, ഈ പറഞ്ഞ പോലെ ബഹ്റിന്റെ ആകാശത്തൂടെ, ബഹ്റിന്റെ എക്സാക്ട് ആകാശത്തൂടെ മിസൈലുകൾ പറന്നു പോകാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ബട്ട് വ്യോമപാത അല്ലെങ്കിൽ അങ്ങനെയുള്ള ഉണ്ടല്ലോ, കടലിലും ഉണ്ടല്ലോ ബഹ്റിന്. അപ്പൊ അതുവഴി പോയപ്പോൾ ഒരു പ്രിക്കോഷൻ എന്ന നിലയിലാണ് ഇത് വന്നത്. പിന്നെ നമുക്ക് ഉറപ്പിക്കാനും പറ്റില്ല, കാരണം US-ന്റെ ആറാം നാവിക താവളം ബഹ്റൈനാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ബഹ്റൈൻ അവരുടെ ഒരു വൺ ഓഫ് the aiming ആയിട്ടുള്ള ഒരു സ്ഥലമായിരിക്കാം. ഏഴാം വ്യോമത്താവളം ഉള്ളത് ഖത്തറിലുമാണ്. സ്വാഭാവികമായിട്ടും ഖത്തറിന് അവർ മുൻകൂട്ടി അറിവ് കൊടുത്തു. അതായത് ജനങ്ങൾ, ആളുകളെല്ലാം അവിടെ ഒഴിഞ്ഞു പോകണം, we are going to hit the air base എന്ന് പറഞ്ഞ് കൊടുത്തു. സ്വാഭാവികമായിട്ടും ബഹ്റിന്റെയും ഖത്തറിന്റെയും കോമൺ ആയിട്ട് വരുന്ന കടലില്, അതായത് പേർഷ്യൻ ഉൾക്കടലില് ഇവരുടെ താവളങ്ങളുണ്ട്, അല്ലെങ്കിൽ കപ്പലുകളുണ്ട്. അവര് ഈ മിസൈലുകളെ എല്ലാം ഇന്റർസെപ്റ്റ് ചെയ്തു. ഏതാണ്ട് 14ഓ 15ഓ മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകളാണ് ഖത്തറിലെ അയച്ചത്. അതിൽ ഒരെണ്ണം ഒഴിച്ച് മറ്റെല്ലാം വീണു എന്നിപ്പോ ട്രംപിന്റെ ട്വീറ്റ് അതിലുണ്ട്. ബാക്കിയെല്ലാം US intercept ചെയ്തു എന്നാണ് പറയുന്നത്. ബഹ്റൈനില് ഏതാണ്ട് ഒരു 1.5 മണിക്കൂർ ഇങ്ങനെ ഒരു അലാമിങ് സിറ്റുവേഷൻ ഉണ്ടായിരുന്നു എന്ന് വെച്ച് പാനിക് ഒന്നും ആയിരുന്നില്ല. ആ ബേസിനോടനുബന്ധിച്ച അതിന്റെ തൊട്ടടുത്തുള്ള ബിൽഡിങ്ങുകളുണ്ട്. കുറച്ച് അതിന്റെ ഒരു ഹൈവേയുടെ ഓപ്പോസിറ്റിലാണ് അതിന്റെ അക്കോമഡേഷൻസും സാധാരണ നമ്മുടെ ആൾക്കാരും ഒക്കെ താമസിക്കുന്ന സ്ഥലമാണ്. അവിടെ നിന്നൊക്കെ കുറച്ച് ആൾക്കാരോട് പ്രിക്കോഷണറി ആയിട്ട് മാറാമോ, അല്ലെങ്കിൽ മാറുന്നതായിരിക്കും നല്ലത് എന്നൊരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറെ ആൾക്കാരൊക്കെ അവിടുന്ന് മാറുകയും ചെയ്തു. അങ്ങനെ ഞാനും ഒരു ഫാമിലിയെ അവിടുന്ന് മാറ്റി, ഞങ്ങളൊക്കെ കുറെ ദൂരത്തേക്ക് മാറി. അങ്ങനെ എല്ലാവരും ഒരു പ്രിക്കോഷനായിട്ട് ഒരു 9 o'clock അപ്പോഴത്തേക്ക് വ്യോമപാത അടച്ചു ബഹ്റൈനില്. ഈ വഴി പൊക്കോണ്ടിരുന്ന ഫ്ലൈറ്റ് റഡാറിൽ നമ്മൾ നോക്കിയപ്പോ ഈ വഴി പൊക്കോണ്ടിരുന്ന റിയാദിലേക്കും ഈജിപ്തിലേക്കും ഒക്കെ പൊക്കോണ്ടിരുന്ന പല ഫ്ലൈറ്റുകളും അടിയന്തരമായിട്ട് ബഹ്റൈനിൽ ഇറങ്ങി. പക്ഷെ 9 മണിയായപ്പോഴത്തേക്ക് ഈ അലാംസ് എല്ലാം പിൻവലിച്ചു. Everything is back to normal, ആരും ഭയപ്പെടണ്ട എന്നുള്ള, എന്താണ് സംഭവിച്ചതെന്നുള്ളതിനെ പറ്റിയൊക്കെയുള്ള കൃത്യമായ സംഭവങ്ങൾ മൊബൈലിലേക്ക് വന്നു. നമുക്ക് ഇൻഫർമേഷൻ മിനിസ്ട്രി ഓഫ് ഇന്റീരിയറിന്റെ വന്നു. 10 മണിയായപ്പോഴത്തേക്ക് തന്നെ വ്യോമപാതകൾ എയർപോർട്ടെല്ലാം ഓപ്പൺ ആക്കി, വീണ്ടും ഫ്ലൈറ്റുകളെല്ലാം പറക്കാൻ തുടങ്ങി. സോ ഇന്ന് രാവിലെ ഇപ്പം everything is back to normal. അപ്പൊ ഇന്ന് കാലത്ത് നമ്മൾ കേട്ട വാർത്ത ട്രംപിന്റെ വെടിനിർത്തലാണ്.
അതെ, ഈ വെടിനിർത്തൽ കരാറിലേക്ക് വന്നിരിക്കുന്നു. നമ്മളെല്ലാം പ്രതീക്ഷിച്ചത് ഇപ്പോൾ ഇറാൻ ഇപ്പോൾ US military ഫെസിലിറ്റീസിനെ ആക്രമിച്ചു കഴിഞ്ഞാൽ തിരിച്ചൊരു ഒരു ഒരു മറ്റൊരു സ്ട്രൈക്ക് US നടത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷെ ആ ഒരു ആശങ്കയിലേക്കൊന്നും പോകേണ്ടി വന്നില്ല. രാവിലെ തന്നെ ട്രംപ് ഈ വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയായിരുന്നു. സത്യത്തിൽ ഇത് എന്താണ്, ഇതൊരു അമേരിക്കയ്ക്ക് അങ്ങനെ ഒരു സ്ട്രൈക്കിലേക്ക് താല്പര്യമില്ല, അതുകൊണ്ടാണോ ഇത് ഇവിടെ വെച്ച് അവസാനിക്കുന്നത്?
ഇത് പ്രൊലോങ് ചെയ്ത് പോകാനുള്ള ഒരു താല്പര്യം ഒരുപക്ഷെ അവർക്കും ഉണ്ടാവില്ല, GCC രാജ്യങ്ങൾക്ക് പ്രത്യേകിച്ചുമില്ല.
അതെ
ഈ നീട്ടിക്കൊണ്ട് പോകുന്നത് എന്ന് പറയുന്നത് GCC രാജ്യങ്ങൾക്ക് തീരെ താല്പര്യമുള്ള ഒരു കാര്യമല്ല. ഈ മേഖലയിലേക്ക് സംഘർഷം വരിക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും അമേരിക്കയ്ക്ക് 18ഓ 19ഓ ബേസുകൾ ഈ മധ്യേഷ്യയിലും പശ്ചിമേഷ്യയിലുമായിട്ടും ഉണ്ട്. ഓക്കെ, അപ്പൊ ഇവിടങ്ങളിലെ പ്രധാനപ്പെട്ടത് സൗദി തൊട്ട് ബഹ്റൈൻ, ഖത്തർ, എല്ലാ രാജ്യങ്ങളിലും, കുവൈറ്റ്, എല്ലായിടത്തും ഉണ്ട് അവർക്ക്. അപ്പൊ ഇവിടങ്ങളിൽ ആക്രമിക്കപ്പെടുക എന്ന് പറയുന്നത് GCC രാജ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കില്ല. അവരുടെ പ്രഷർ US-ന്റെ മുകളിൽ തന്നെ വലുതായിട്ടുണ്ടാവും. ഇതിൽ തന്നെ ബഹ്റൈന്, UAE തുടങ്ങിയ രാജ്യങ്ങൾക്ക് ഇസ്രയേലുമായിട്ട് വരെ ഒഫീഷ്യലി നയതന്ത്ര ബന്ധമുണ്ട്. അതായത് എംബസികൾ വരെ ഇവിടെ ഉണ്ട്. സ്വാഭാവികമായിട്ടും അവരുടെ എല്ലാം മുകളിൽ പ്രഷർ പോവും. ഇവരൊക്കെ അറ്റ്ലീസ്റ്റ് ഒരു നല്ല ബന്ധം ഇറാനുമായിട്ട് വെക്കുന്നുണ്ട്. ഒരുപാട് ഇറാനിയൻസ് ഈ രാജ്യങ്ങളിലൊക്കെ ജീവിക്കുന്നുണ്ട്. ഒമാൻ പോലുള്ള രാജ്യങ്ങൾ, UAE പോലുള്ള രാജ്യങ്ങളൊക്കെ ഇറാനുമായിട്ട് വളരെ സാധാരണ നിലയിലുള്ള ബന്ധമാണുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ട് അവരുടെ പ്രഷർ US-ന്റെ സ്വന്തം അലീസിനെ പിണക്കിക്കൊണ്ട് അവർക്ക് ഈ മേഖലയിൽ ഒരു യുദ്ധമേഖലയായി മാറ്റാൻ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ അറ്റ് the same time ഇറാന് ഇവരുടെ ടേംസിനനുസരിച്ച്, അതായത് US-ന്റെയും ഇസ്രായേലിന്റെയും മാത്രം ടേംസിനനുസരിച്ച് ഒരു വെടിനിർത്തലിന് തയ്യാറാവുമോ എന്നാണ് നമ്മൾ കണ്ടറിയേണ്ടത്.
അതെ, എന്തായാലും ഇപ്പോ ഇറാൻ വെടിനിർത്തൽ ലംഘനം നടത്തി എന്നൊരു ആരോപണം ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. അത് ഇറാൻ പൊടുന്നനെ നിഷേധിച്ചിട്ടുമുണ്ട്. ഒരു സംഘർഷത്തിന്റെ അവസാനം, അത് വളരെ ആശങ്കയുടെ മുൾമുനയിൽ നിന്നും സംഘർഷത്തിന്റെ അവസാനത്തേക്ക് കാര്യങ്ങൾ പോവുകയാണ് എന്ന് GCC രാഷ്ട്രങ്ങളിൽ നിന്ന് അവിടെ ഇരുന്ന് വിലയിരുത്താൻ കഴിയുന്നുണ്ട്.
ഇവിടെ ഇരുന്ന് പ്രത്യേകമായിട്ട് നമുക്ക് വിലയിരുത്തൊന്നുമില്ല. പക്ഷെ നമ്മൾ കാരണങ്ങൾ കാണുമ്പോൾ ഇന്നിപ്പോ രാവിലെ ട്രംപിന്റെ പ്രഖ്യാപനം വന്നത്, ട്രംപ് തന്റെ സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ ട്രൂത്തിലൂടെ പുള്ളി പറഞ്ഞത് ഇന്ന് ഇറാൻ, അതായത് നമ്മുടെ ഇവിടുത്തെ ടൈം 7:30 ആകുമ്പോൾ വെടിനിർത്തൽ നിലവിൽ വന്നു, ഇറാനും ഇസ്രായേലും ഞങ്ങളോട് അപേക്ഷിച്ചു വെടിനിർത്താൻ എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി പറഞ്ഞത്. അത് എന്താ പറയുക, അല്പം കടന്ന കൈയായി പോയി, അല്ലെങ്കിൽ ഒരു എന്താ പറയുക സ്വയം പൊങ്ങലായി പോയി എന്ന് എല്ലാവരും പരിഹസിക്കുന്നുണ്ട് ഇപ്പോ. അത് തന്നെ നയതന്ത്ര തലത്തില് അത് അത്ര ഒരു ബുദ്ധിപൂർവമായ കാര്യമായിട്ട് തോന്നുന്നില്ല. എന്തുകൊണ്ടെന്നാല് ഇറാൻ ഇപ്പോ രണ്ട് കൂട്ടർ തമ്മിൽ ഒരു സമവായത്തിലെത്തണം എന്നുണ്ടെങ്കിൽ രണ്ട് കൂട്ടർക്കും ഒരു സിറ്റുവേഷൻ വേണം. ഓക്കെ, ഇപ്പൊ ഇവിടെ ഒരു വിൻ വിൻ സിറ്റുവേഷൻ ഇല്ല. ഇപ്പോ ഇറാൻ മാത്രമാണ് ഒരു സൈഡില് അടി വീഴ്ച. ഇറാൻ ഇപ്പൊ ഇന്നലെ ഇറാന്റെ വിദേശകാര്യമന്ത്രി റഷ്യയുമായിട്ട്, പുടിനുമായിട്ട് പോയി കണ്ടു കഴിഞ്ഞു. അവിടുന്ന് എന്ത് ഉറപ്പാണ് സപ്പോർട്ടാണ് കിട്ടിയിട്ടുണ്ടെന്ന് അറിയില്ല. ചൈന ബാക്ക് എൻഡിൽ കൂടെ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ മേഖലയിലേക്ക് യുഎസിന്റെ കടന്നുകയറ്റം ഈ പറയുന്ന ചൈനക്കാണേലും റഷ്യക്കാണേലും ഒരു പരിധി വരെ ഇന്ത്യക്കാണെങ്കിലും താല്പര്യമുള്ള കാര്യമല്ല. ഇതെല്ലാം നമ്മളുടെയൊക്കെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ്. പക്ഷെ ഇന്ത്യ ഇതിൽ ഇടപെടുന്നില്ല. At the same time India ഈ US പ്രസിഡന്റിന്റെ അവകാശവാദങ്ങൾക്ക് കയറി സപ്പോർട്ടും കൊടുത്തിട്ടില്ല. ഓക്കെ, അപ്പൊ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഇറാന് ഇവരൊരു ഓഫർ ചെയ്യാൻ വേണ്ടി കാത്തിരുന്നത് പോലെ ഈ വെടിനിർത്തൽ കയറി അങ്ങ് അക്സെപ്റ്റ് ചെയ്താൽ അവര് പരാജയപ്പെട്ടതിന് തുല്യമാവും. അപ്പോഴെന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാല് അവരുടെ നേതൃത്വത്തിന് അവരുടെ ജനങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ പറ്റാത്ത ഒരവസ്ഥ വരും. ഇപ്പൊ തന്നെ നമുക്ക് അറിയ പോലുമില്ല ആയത്തുള്ള ഖൊമേനി ജീവിച്ചിരിപ്പുണ്ടോ, എവിടെയെങ്കിലും ബങ്കറിൽ ഒളിച്ചിരിക്കുവാണോ എന്തുവാന്നറിയില്ല. പുള്ളിയുടെ എന്ന് പറയുന്ന കുറെ പ്രസ്താവനകൾ പുറത്തു വരുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇതിന് മുമ്പുണ്ടായിരുന്ന ആവശ്യം എന്താ? യുഎസിന്റെ ഈ പറയുന്ന ആണവായുധ നിരോധന കരാറിൽ ഇത് ഏർപ്പെടണം എന്നുള്ളതായിരുന്നു. അതിനവർ തയ്യാറായിരുന്നില്ല. ഓക്കെ, അപ്പൊ എന്താ സംഭവിച്ചത്? ഇപ്പോ അവരുടെ ഉന്നതരായ നേതാക്കന്മാര്, രാഷ്ട്രീയ നേതാക്കളെ കൊന്നിട്ടില്ല, പക്ഷെ സൈനിക നേതൃത്വത്തെ ഏതാണ്ട് വൈപ്പ് ഔട്ട് ചെയ്ത് കഴിഞ്ഞു. അവരുടെ പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങളെല്ലാം തകർത്തു. അവരുടെ ആണവായുധ റിസർച്ച് സെന്ററുകൾ ഉൾപ്പെടെ തകർത്തു കഴിഞ്ഞു. ഓക്കെ, ബുഷേർ എന്ന് പറയുന്ന സെന്ററിൽ എക്സാക്ട്ലി അടിച്ചില്ലെങ്കിലും അതിന്റെ ചുറ്റുപാട് അടിച്ചു. കാരണം ബുഷേറില് റഷ്യയുടെ ഏതാണ്ട് 150 ശാസ്ത്രജ്ഞന്മാർ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, എഞ്ചിനീയർമാർ. അവരെന്ത് പറഞ്ഞു? ഞങ്ങൾ അവരെ പിൻവലിക്കാൻ തയ്യാറല്ല എന്ന് റഷ്യ പറഞ്ഞപ്പോ അമേരിക്ക ഒന്ന് ഭയന്നു. പക്ഷെ എന്ത് ചെയ്തു? ചെയ്യാനും വേണ്ടി ഇസ്രായേൽ അതിന്റെ ചുറ്റോട് ചുറ്റോന്ന് അടിച്ചു. പക്ഷേ കൊർദോയിലെ അമേരിക്കയുടെ ആക്രമണത്തെ പിറ്റേ ദിവസം ഇത്രയുമൊക്കെ ചെയ്ത് ഇറാനെ ഏതാണ്ട് ഒരു തകർച്ചയുടെ വക്കിലെത്തിച്ചേച്ച് എന്നാ പിടിച്ചോ വെടിനിർത്തൽ എന്ന് പറയുമ്പോൾ ഇറാൻ ചാടിക്കയറി അക്സെപ്റ്റ് ചെയ്താൽ അത് ഇറാനിലെ മത നേതൃത്വത്തിനാണെങ്കിലും രാഷ്ട്രീയ നേതൃത്വത്തിനാണെങ്കിലും സൈനിക നേതൃത്വത്തിനാണെങ്കിലും സ്വന്തം ജനങ്ങളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാനായിട്ട് ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇറാൻ ഇപ്പം ഇന്ന് രാവിലെ ട്രംപിന്റെ പ്രഖ്യാപനം കഴിഞ്ഞതിന്റെ തൊട്ടു പിന്നാലെ ഇസ്രായേലിലേക്ക് അടിച്ചു. ടെല്ലവീവിനടുത്തുള്ള ഗ്രാമങ്ങളിലെ തകർത്തു, 3 മരണം റിപ്പോർട്ട് ചെയ്തു. ബാക്കി നാശനഷ്ടങ്ങൾ കണ്ടുപിടിച്ചിട്ടില്ല. ഇസ്രായേൽ തിരിച്ചടിച്ചിട്ടില്ല. ബട്ട് അവര് പറഞ്ഞു ഞങ്ങൾ തിരിച്ചടിക്കും. അപ്പൊ ട്രംപ് പറയുന്നത് നിങ്ങൾക്ക് 12 മണിക്കൂർ സമയം തരാം, നിങ്ങൾ അടിച്ചോളൂ എന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നത് ഇറാന് ഇസ്രയേലിനെയും അമേരിക്കയും അവരുടെ ഒരു ടേംസിലേക്ക് കൊണ്ടുവരത്തക്ക രീതിയിൽ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് രണ്ടു കൂട്ടർക്കും ഇത് നിർത്തണം എന്നുള്ളൊരു ആവശ്യം ഒക്കെ ബോധ്യമായിട്ടുണ്ട്. എന്നാൽ ഇസ്രയേൽ ഓൾമോസ്റ്റ് അവരുടെ ലക്ഷ്യങ്ങളൊക്കെ നേടിക്കഴിഞ്ഞു. അതായത് ഇസ്രയേലിന്റെ ബേസിക് പരാതി എന്ന് പറയുന്നത് ഇസ്രയേൽ എന്ന് പറയുന്ന ജൂതരാഷ്ട്രത്തെ മതം കാരണം ഇറാനും ഇറാന്റെ അനുബന്ധികളുമായിട്ടുള്ള തീവ്രവാദ സംഘടനകളും കൂടെ ചേർന്ന് ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുന്നു എന്നതായിരുന്നു ഇവരുടെ പരാതി. ഓക്കെ, അപ്പൊ ആ പരാതിക്ക് അവരിപ്പോ ഹൂത്തികളെ ഏതാണ്ട് ഇല്ലാതാക്കി, ഹമാസിനെ ഏതാണ്ട് ഇല്ലാതാക്കി, ഹിസ്ബുള്ളയെ ഏതാണ്ട് തീർത്തു. ഇനി ഇവർക്കെല്ലാം സപ്പോർട്ട് കൊടുത്തുകൊണ്ടിരുന്ന ഇറാനും ഇറാൻ തയ്യാറാക്കിക്കൊണ്ടിരുന്നു എന്ന് പറയപ്പെടുന്ന ആണവായുധങ്ങളുടെ കേന്ദ്രങ്ങളുമൊക്കെ ഇനി പൊക്കാൻ പറ്റാത്ത വിധത്തിൽ അടിച്ച് നിരപ്പാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനിയും ഇസ്രായേലിനെ സംബന്ധിച്ച് പ്രൊലോങ് ചെയ്തുകൊണ്ട് പോവാന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് നഷ്ടമാണ്. അപ്പൊ അവരിപ്പോ ഒരു വിൻ സിറ്റുവേഷനിൽ നിൽക്കുകയാണ്. പക്ഷെ ഇറാൻ എന്താ പറയുക, കംപ്ലീറ്റ് ആയിട്ട് ലോസ് സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. അപ്പൊ അതിന് ഒരു പരിഹാരം എന്ന് അതും US കയറി അവരുടെ ബേസസിൽ അടിച്ചും കഴിഞ്ഞു. നമുക്കറിയാം ട്രംപിന്റെ വാചകമടിയുടെ ഒരു കുഴപ്പം. അപ്പൊ അയാള് ഇന്ത്യയെ ചതിച്ചതുപോലെ നാളെ കയറി പറയും ഞാൻ കാരണമാണ് ഇതെല്ലാം ഉണ്ടായത്, എനിക്ക് നോബൽ സമ്മാനം തരുമെന്ന് പറഞ്ഞിട്ട് പുള്ളി അടിക്കും. അതായത് നമ്മൾ നാട്ടുഭാഷയിൽ പറയും എട്ടുകാലി മമ്മൂഞ്ഞ്, അതിന്റെയൊക്കെ അമ്മാവനാണെന്ന് തോന്നി ഇയാള്. അപ്പൊ ഇയാൾ എന്ത് ചെയ്യും? ഈ പറയുന്നത് കാരണം ഇറാന് ഒരു അഭിമാനക്ഷതം ഫീൽ ചെയ്യും. അതാണ് ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അതിനെന്താ എനിക്ക് തോന്നുന്നത്, ഇവരെ ഒരു ഡിസ്കഷൻ മോഡിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഇനി ഇറാൻ ഒരുപക്ഷെ US-ന്റെ മറ്റ് ബേസുകളെയും കൂടെ ചിലപ്പോൾ അറ്റാക്ക് ചെയ്യാൻ വീണ്ടും ഒന്ന് അറ്റാക്ക് ചെയ്യുമ്പോൾ GCC രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ളവരെ ഒന്ന് ഉഷാറായിട്ട് അമേരിക്കയുടെ മുകളിൽ പ്രഷർ കൊടുത്ത് ഇറാനും കൂടെ സ്വീകാര്യമാവുന്ന ടേംസിലേക്ക് യുദ്ധം കൊണ്ട് അവസാനിപ്പിക്കാനുള്ള നടപടികളിലേക്ക് പോകും എന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും ഈ യുദ്ധം അധികം മുന്നോട്ട് പോവില്ല എന്നാണ് എന്റെ ഒരു പ്രതീക്ഷ.
പക്ഷേ ഈ പറഞ്ഞ ഫോർമുല ഇപ്പോൾ തന്നെ ഏതാണ്ടായി എന്നാണ് ചില സൂചനകൾ വരുന്നത്. അതായത് ഖത്തറിലുള്ള US വ്യോമതാവളം ആക്രമിച്ചു കഴിഞ്ഞു, മുന്നറിയിപ്പ് കൊടുത്തിട്ടാണ് ആക്രമിക്കുന്നത്.
കറക്റ്റ്.
അതിന് അമേരിക്ക റെസ്പോണ്ട് ചെയ്തിട്ടില്ല. ഇറാനിലെ ആണവായുധങ്ങൾക്കൊന്നും ഒരു കേടും പറ്റിയിട്ടില്ല, അത് സേഫ്ലി അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട് എന്ന് ഇറാൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇങ്ങനൊരു വെടിനിർത്തലിന് സഹായകമായ ഒരു സാഹചര്യം ഇപ്പൊ തന്നെ നിലവിലില്ലേ? ഇപ്പോൾ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി അവരെ ഈ കരാറിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്.
അവിടെയാണ് ഈ പറയുന്നത്, നമുക്കിതിന്റെ ഒന്നും പൂർണ്ണമായ സത്യം ഒരു പക്ഷേ ഒരു 10 വർഷം കഴിഞ്ഞിട്ട് ഇപ്പൊ പുറത്തു വന്നെന്നിരിക്കാം. മനസ്സിലായി? ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നമുക്ക് അസസ് ചെയ്യാനായിട്ടോ അറിയാനോ ഒരു മാർഗവും ഇല്ല.
ഉപരിപ്ലവമായിട്ട് നമുക്ക് സർഫസിൽ കാണുന്നത് മാത്രമേ നമുക്ക് അവിടുത്തെ ജനങ്ങൾക്കും, അതാ ഞാൻ പറഞ്ഞത്, ഇറാനിലെ ജനങ്ങൾക്കും ഇപ്പൊ പോയി ഇറാൻ ഈ കരാറിലും സൈൻ ചെയ്ത് ആണവായുധ നിർവ്യാപന കരാറിലും സൈൻ ചെയ്താൽ ജനങ്ങൾ ചോദിക്കും, എന്നാ പിന്നെ നിങ്ങൾക്ക് നേരത്തെ ചെയ്തുകൂടായിരുന്നു? ഈ കണ്ട ആക്രമണം അടിയും എല്ലാം മേടിച്ച് ഇത്രയും നമ്മുടെ ആൾക്കാരെയും മരിക്കാൻ വിട്ടിട്ട് വേണമായിരുന്നോ നിങ്ങൾ ഇതിൽ സൈൻ ചെയ്യുന്നത്? അപ്പൊ നിങ്ങൾ തോറ്റു എന്നല്ലേ അർത്ഥം? So you are not suppose to rule as a king എന്ന് പറഞ്ഞ അവിടെ ഇന്റേണൽ കലാപം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മറിച്ച് യുഎസിനും ഇസ്രായേലിനും എന്നല്ല, അവരുടെ മൊത്തം സഖ്യകക്ഷികളും കൂടെ ഇറങ്ങിയാൽ പോലും ഇറാൻ എന്ന് പറഞ്ഞ ഒരു രാജ്യത്തെ പരിപൂർണമായി കീഴ്പ്പെടുത്തുക എന്ന് പറയുന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബുദ്ധിമുട്ടാണ്. എയർ സ്ട്രൈക്കുകൾ തുടർന്നുകൊണ്ടിരിക്കാം, പക്ഷെ ഗ്രൗണ്ടിൽ ഇറങ്ങി കളി നടക്കില്ല. 6,10,000 സൈനികരുണ്ട്. അത്രയും ബുദ്ധിമുട്ടുള്ള ഒരു ടെറൈനാണ്. അവിടെ കയറി അടിക്കാൻ, അവിടെ കയറി കംപ്ലീറ്റ് ആയിട്ട് ഇന്ത്യയുടെ ഏതാണ്ട് 2/3 കൂടുതൽ ഏരിയ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും വലിയൊരു രാജ്യത്തെ അത് ഈ സമ്മർ സീസണിൽ കയറി ഇറങ്ങി അവരെ കീഴ്പ്പെടുത്തുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. അൺലെസ് ഇറാനിലെ സൈന്യത്തിൽ ഒരു കൂ ഉണ്ടായി, ഇറാഖിൽ സംഭവിച്ച പോലെ സൈന്യം കൂറുമാറി ഇവരോടൊപ്പം ചേർന്നിട്ട് ആയത്തുള്ള കൊമേനിയൊക്കെ തട്ടുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ. പക്ഷെ കൊമേനി ഒരു മതത്തിന്റെ ആത്മീയ ആചാര്യനും കൂടെയാണ്. അപ്പൊ അത് ചെയ്താൽ അത് കാലങ്ങളോളം പതിറ്റാണ്ടുകളോളം അമേരിക്കക്കാർക്ക് ഭീഷണിയാവാൻ ഇടയുള്ളത് കൊണ്ട് അങ്ങേരെ നേരിട്ട് തട്ടാനുള്ള സാധ്യതയും കുറവാണ്. അപ്പൊ അവിടെയാണ് ഞാൻ കാണുന്നത് GCC രാജ്യങ്ങളുടെ പ്രസക്തി. ആ GCC രാജ്യങ്ങള് ഇപ്പൊ ഇന്നലെ ഖത്തർ മധ്യസ്ഥത കൈവരിച്ചു വന്നു, ഖത്തറിന് അമീറിനെ thanks ഒക്കെ പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. പക്ഷെ എന്റെ തോന്നലിൽ ഇതിൽ പ്രധാന പ്ലെയർ എന്ന് പറയുന്നത് സൗദിയും UAEയും ബഹ്റൈനും ഇറങ്ങിയാൽ മാത്രമേ ഈ കാര്യത്തിന് ഒരു പരിപൂർണമായ അവസാനം ഉണ്ടാവുള്ളൂ. കാരണം ഇവരെ ഈ മേഖലയിൽ ബഹ്റൈൻ ചെറിയ രാജ്യമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ബഹ്റൈൻ ഈ മേഖലയിലെ ഏറ്റവും കീ ആയിട്ടുള്ള ഒരു രാജ്യമാണ്. ഓക്കെ, അപ്പോ ഇവര് കൂടെ മനസ്സ് വിചാരിക്കാതെ ഇതില് ഒരു സമവായം പരിപൂർണമായി ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആൻഡ് I hope വളരെ പെട്ടെന്ന് ഈ കാര്യം സാധിക്കും. കാരണം അത് അവരും റിയലൈസ് ചെയ്യും. അമേരിക്കയും ഈ ട്രംപിന്റെ വാചകടിക്ക് അപ്പുറത്ത് ബുദ്ധിയുള്ളവരും ചിന്തിക്കുന്നവരും അവിടെ ഉണ്ടല്ലോ, അവിടെയുണ്ട്. അപ്പൊ അവര് ഇത് ചിന്തിച്ചുകൊണ്ട് സ്വാഭാവികമായിട്ടും ഓൾറെഡി ബാക്ക്ഡോർ ഡിസ്കഷൻസ് നടക്കുന്നുണ്ടാവും. അപ്പൊ അങ്ങനെ എന്തായാലും ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ചിലപ്പോൾ ഇതിനൊരു പരിപൂർണമായ തീരുമാനം, അതായത് ആരും ആരും തോറ്റില്ല, വിൻ വിൻ സിറ്റുവേഷൻ ഇത് അവസാനിപ്പിക്കാനുള്ള കാരണം കാണുന്നുണ്ട്. ഇനി ഇന്ത്യയുടെ ഒരു പെർസ്പെക്റ്റീവും കൂടെ ഉണ്ട്.
ആ ഇന്ത്യയുടെ പെർസ്പെക്റ്റീവില് ഈ പറയുന്ന മിഡിൽ ഈസ്റ്റില് നമുക്ക് ഇത്രയും ജനങ്ങളുണ്ട്. ഏകദേശം 1 കോടി 80 ലക്ഷം മുതൽ 1 കോടി ആൾക്കാർ ഈ GCC രാജ്യങ്ങളിൽ ഉണ്ടെന്ന് പറയുന്നു. നമുക്ക് കൃത്യം കണക്കറിയില്ല. അവരുടെ ഇപ്പൊ ഒരു വലിയ യുദ്ധത്തിലേക്ക് പോവാണ്, ഇവാക്യുവേഷൻ ആവശ്യം വരികയാണെന്നൊക്കെ പറഞ്ഞാൽ ഏതാണ്ട് അസാധ്യമായ കാര്യമാണ്. 10ഓ 500ഓ 1000ഓ അല്ലെങ്കിൽ 10,000 പേരെയോ ഇവാക്യുവേറ്റ് ചെയ്യുന്ന പോലെ അല്ല ലക്ഷക്കണക്കിന് ആൾക്കാരെ ഇവാക്യുവേറ്റ് ചെയ്യുന്ന പറയുന്നത്. It is almost impossible. അപ്പൊ സ്വാഭാവികമായും ഇന്ത്യ ഇതിനകത്ത് ഇടപെടാനുള്ള ഒരു സാധ്യത ഈ പറഞ്ഞ പോലെ അറ്റ്ലീസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് ഡിസ്കഷൻസ് എങ്കിലും ഉറപ്പായിട്ടും നടത്തുന്നുണ്ടാവും. പ്രത്യേകിച്ച് ഇറാനുമായിട്ടും ഇസ്രായേലുമായിട്ടും അത്രയും നല്ല ബന്ധമുള്ള ഒരു രാജ്യം എന്ന നിലയിൽ. പിന്നെ നമ്മളിപ്പോ മുന്നിട്ടിറങ്ങാത്തത് എനിക്ക് തോന്നുന്നു അമേരിക്ക കാരണമാണ്. നമ്മളിപ്പോ മുന്നിട്ടിറങ്ങാത്തത് അമേരിക്ക കാരണമാണ്.
അതെ, ഇപ്പോ ഈ GCC രാഷ്ട്രങ്ങളിൽ ഈ പറയുന്നത് പോലെ വലിയ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളുണ്ട്. അവിടുത്തെ ഒരു ഇക്കോണമി എന്ന് പറയുന്നത് ഓയിൽ ബേസ്ഡ് ഇക്കോണമിയാണ്. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധത്തിന് പറ്റിയ സാഹചര്യങ്ങളല്ല ഈ രാജ്യങ്ങളിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത് വലിയ ഒരു പ്രത്യാഘാതം ഉണ്ടാക്കും. ഇന്ത്യയെ പോലുള്ളവർക്ക് അതൊരു വലിയ പ്രശ്നമുണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഈ GCC രാഷ്ട്രങ്ങൾ ഇപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഇസ്രായേലിന് മേലിലും അതുപോലെ തന്നെ അമേരിക്കയുടെ മേലിലും സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ടാകും. ഖമേനിയെ വധിച്ചാൽ മാത്രമേ ഈ യുദ്ധം അവസാനിക്കൂ എന്ന് ഇപ്പോൾ ഇസ്രായേൽ പറയുന്നില്ല. അതുപോലെ തന്നെ ശക്തമായി US military ഫെസിലിറ്റീസിനെ ലക്ഷ്യം വെച്ചാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് അമേരിക്കയും പറയുന്നില്ല. അപ്പോൾ ഈ വെടിനിർത്തൽ കരാർ ഏതാണ്ട് സത്യമായി എന്ന് നമുക്ക് പറയാൻ ഊഹിക്കാൻ പറ്റില്ല ഈ അവസരം.
കറക്റ്റ്. ഈ പറഞ്ഞ അതാണ് ഞാൻ മുമ്പേ പറഞ്ഞത്, അയത്തുള്ള ഖമനിയെ വധിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഓക്കെ, ഇവര് നേരത്തെ ഭരണമാറ്റം വേണം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവർക്ക് അതിനുള്ള പവർ ഇല്ല ഇപ്പോ.
അതെ
ആസ് സച്ച് അവർക്ക് അതിനുള്ള കാരണം ഇറാനിലെ സൈന്യം ഒറ്റക്കെട്ടായിട്ട് അവരുടെ നേതൃത്വം ഒക്കെ ഉന്മൂലനം ചെയ്യപ്പെട്ടെങ്കിലും ഇറാനിലെ സൈന്യം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു നിലയ്ക്ക് ഇപ്പോ അവർക്ക് ഭരണമാറ്റം ഉണ്ടാക്കിയെടുക്കാൻ, കാരണം അവിടെ ഒരു ജനങ്ങളുടെ ഒരു വലിയ പ്രക്ഷോഭം, സൈന്യത്തിൽ ഒരു കൂ ഉണ്ടാക്കുക, ഇതൊന്നും ഇപ്പൊ സാധ്യമായ കാര്യമല്ല. മാത്രമല്ല, ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, ഇസ്രായേലിനെ സംബന്ധിച്ച് അവർ അവരുടെ ലക്ഷ്യങ്ങൾ ഏതാണ്ട് നേടിക്കഴിഞ്ഞു. മനസ്സിലായില്ലേ? ഇനി അവർക്കിത് തുടർന്നുകൊണ്ട് പോവാ എന്ന് പറയുന്നത് അവരുടെ ഡാമേജസ് കൂട്ടുകയുള്ളൂ. കൊലാറ്ററൽ ഡാമേജ് ആണെങ്കിലും ഫൈനാൻഷ്യൽ ഡാമേജ് ആണെങ്കിലും കൂട്ടുകയുള്ളൂ. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അമേരിക്കയ്ക്കും ഇസ്രയേലിനും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ഇതിനകത്ത് നമ്മൾ പറയാതെ പോയൊരു കാര്യമുണ്ട്, ഹോർമുസ് കടലിടുക്ക്. ഹോർമുസ് കടലിടുക്ക് തടയപ്പെട്ടാൽ ഇറാൻ അതിന് പവറുണ്ട്, അതിനുള്ള എന്താ പറയുക മസിൽ പവർ ഉണ്ട്.
അതെ
വിച്ച് ഇത് ഗൾഫ് കൺട്രീസിനെ ഭയങ്കരമായിട്ട് ബാധിക്കും. കുവൈറ്റിനെയും സൗദിയെയും ബഹ്റിനെയും ഒക്കെ ഖത്തറിനെയും എല്ലാവരെയും ബാധിക്കും. കാരണം ഇവരുടെയൊക്കെ ഓയിൽ ആൻഡ് ഗ്യാസ് പോകുന്ന സ്ഥലമാണ്.
പിന്നെ ഇങ്ങോട്ട് ഭക്ഷണ സാധനങ്ങൾ വരുന്ന ഇതിലേ കൂടെയാണ് വലിയ രീതിയിൽ. അപ്പൊ ഇത് മേഖലയെ കാര്യമായിട്ട് ബാധിക്കുന്നുള്ളതുകൊണ്ട് GCC രാജ്യങ്ങൾ കൈകെട്ടിയിരിക്കില്ല. അവരെ പിണക്കിക്കൊണ്ട് അമേരിക്കയ്ക്ക് ഒന്നും ചെയ്യാനും സാധിക്കില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അമേരിക്കയും ഇസ്രയേലിനും യുദ്ധം അടുത്തു കഴിഞ്ഞു. ഇറാനും യുദ്ധം ആവശ്യമില്ല. കാരണം അവരായിട്ട് തുടങ്ങി വെച്ചതല്ല, അവർ പിന്നണിയിലൂടെയാണ് കളിച്ചുകൊണ്ടിരുന്നത്. അവരുടെ നേരെ ആക്രമണം വന്നപ്പോഴാണ് ഇപ്പോൾ അവർ തിരിച്ചടിക്കുന്നത്. പക്ഷെ അത് അവസാനിപ്പിക്കണമെങ്കിലും അവര് അഭിമാനകരമായ ഒരു സൊല്യൂഷൻ അവർ സീക്ക് ചെയ്യും. അപ്പൊ ആ ഒരു സ്റ്റേജിലാണ് നിൽക്കുന്നത്. It is not too far away എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ വെടിനിർത്തൽ എല്ലാം വന്ന് പ്രശ്നങ്ങൾക്ക് പരിഹാരമായാൽ, നേരത്തെ പറയുന്നത് പോലെ ഒരു ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഒരു പ്രോക്സി വാർ അത് ഇറാൻ തുടരാൻ സാധ്യതയുണ്ടോ? പ്രത്യേകിച്ചും ഹൂതികൾ ഇപ്പോൾ തന്നെ ഭീഷണി മുഴക്കുന്നുണ്ട്.
ഹൂത്തികൾക്ക് അതിനുള്ള പവർ ഇപ്പൊ ഇല്ല. അവരുടെ പവർ ഏതാണ്ട് 60-70% തകർത്ത് കഴിഞ്ഞു ഇസ്രായേല്. പിന്നെ ഇപ്പൊ ഇറാനുമായിട്ട് വെടിനിർത്തൽ വന്നാലും ഹൂത്തികൾക്കും ഹിസ്ബുള്ളയ്ക്കും ഒക്കെ എതിരെയുള്ള നടപടികൾ ഇസ്രായേൽ തുടർന്നുകൊണ്ടിരിക്കും. അല്ല, അവരിപ്പോഴും ഗാസയിൽ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഹമാസിനെ ആണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോഴും. ഇതേ സമയം തന്നെ മിനിഞ്ഞാന്നും ഒക്കെ അവിടെ ആക്രമണം നടക്കുന്നുണ്ട്. അപ്പൊ അവര് ഇതുകൊണ്ട് ഇറാനുമായിട്ടുള്ള ഡയറക്റ്റ് കോൺഫ്ലിക്ട് അവസാനിപ്പിക്കുമായിരിക്കാം. പക്ഷെ മറ്റേതെല്ലാം they will still continue. Iran അതിന്റെ പിന്നിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് കുറെ കൂടെ പോകും.
ഈ ഗൾഫ് മേഖലകളിലെ നമ്മുടെ മലയാളി ഓർഗനൈസേഷൻസ്, അതുപോലെ തന്നെ ഒരു ഇന്ത്യൻ ഡയസ്പോറ ഒക്കെ ഉണ്ടല്ലോ, ഇവരെല്ലാം ഏതെങ്കിലും തരത്തിൽ അവിടുത്തെ അതാത് രാജ്യങ്ങളുടെ സർക്കാരുമായോ എന്തെങ്കിലും ആശയവിനിമയം നടത്തുന്നു?
അത്തരം ഒരു സ്ഥിതിവിശേഷം ഇപ്പൊ ഇല്ല. അങ്ങനെ ഒരു ആശങ്കപ്പെടേണ്ട ഒരു സ്ഥിതിവിശേഷം ഇപ്പൊ UAE ആണെങ്കിലും സൗദി ഒക്കെ ആണെങ്കിലും വളരെ നോർമലാണ്. ഇപ്പൊ ഈവൻ ബഹ്റൈൻ ആണെങ്കിലും ഖത്തർ ആണെങ്കിലും ഒരു പാനിക് സിറ്റുവേഷനും ഇല്ല ഇപ്പോ. ഇനിയിപ്പോ ഒരു
അല്ല, ഖത്തറിൽ ജനങ്ങൾ ഇങ്ങനെ പരിഭ്രാന്തിയോടെ ഓടുന്ന വീഡിയോസ് എല്ലാം സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഇന്ത്യയിൽ പ്രചരിക്കുകയാണ്.
ആ പർട്ടിക്കുലർ ടൈമില് ആൾക്കാരൊക്കെ പുറത്തിറങ്ങി നിന്നിട്ട് വീഡിയോ എടുക്കുമായിരുന്നു. ഇന്നലെ തന്നെ ഞാൻ റോഡിന്റെ നടുക്ക് ഞാനൊരു എന്താ പറയുക ഒരു പേഴ്സണൽ ആവശ്യത്തിന് വൈഫിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്ന വഴിയില് അവിടെ ചെന്നപ്പോഴത്തേക്ക് ഈ അലാം കേട്ടപ്പോ ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ തുടങ്ങി. ഒരു ആദ്യത്തെ അലാം കഴിഞ്ഞപ്പോ ഒന്ന് സെറ്റിലായി. പിന്നെന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട് മെയിൻ റോഡിന്റെ അവിടേക്ക് വന്നപ്പോഴത്തേക്ക് കുറച്ച് മനുഷ്യര് കാറൊക്കെ റോഡിന്റെ നടുക്ക് നിർത്തി ആകാശത്തോട്ട് നോക്കി നിൽക്കുക. അതായത് അത്രയും കൗതുകത്തോടു കൂടിയൊക്കെയാണ് ആൾക്കാർ നിൽക്കുന്നത്. പക്ഷെ വളരെ പെട്ടെന്ന് തന്നെ എനിക്ക് തോന്നുന്നു എവറി നൂക്ക് ആൻഡ് കോർണറിൽ ട്രാഫിക് പോലീസ് ഉണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ ഉള്ളത് കൊണ്ട് റോഡുകളൊക്കെ വളരെ പെട്ടെന്ന് എംപ്റ്റി ആയി. ആൾക്കാരോടെല്ലാം നിർദ്ദേശങ്ങൾ മൊബൈലിലൂടെ പിന്നെ അലാംസ് വഴിയും എല്ലാം കൊടുത്തോടുകൂടി വളരെ പെട്ടെന്ന് എല്ലാം കൂടെ ഒരു അരമണിക്കൂറിന്റെ ഒരു പാനിക് സിറ്റുവേഷൻ ഉണ്ട്. അപ്പോഴത്തേക്ക് എല്ലാവരും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറി. പിന്നീട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോ എവറിത്തിങ് ബാക്ക് ടു നോർമൽ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ഈ ഖത്തറിലും ഇത് തന്നെ, ഖത്തറിൽ ഇത് തന്നെ ആയിരിക്കും സ്ഥിതിയല്ലേ?
ഇന്നിപ്പോ പകൽ എവറിത്തിങ് is normal.
ഈ മിസൈലിലെ ഡെബ്രീസ് വീണു എന്നതാണ് ഈ ജനങ്ങളെ അവിടെ പരിഭ്രാന്തരാക്കിയത്. ജനവാസ കേന്ദ്രങ്ങളിലേക്കും വന്നു എന്ന് ചില പ്രചരണങ്ങൾ നടന്നു.
അത്ര ജനവാസ കേന്ദ്രങ്ങളിലല്ല, അത് ഒരു ലേബർ ക്യാമ്പിന്റെ പുറത്ത് ഉള്ള ഒരു സ്ഥലത്താണ് അത് വീണത്. അപ്പൊ സ്വാഭാവികമായിട്ടും അറിയാമല്ലോ, നമ്മുടെ ഏഷ്യൻസ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും കൂടുതൽ. അവരെന്ത് ചെയ്തു, കുറെയൊക്കെ വീഡിയോ എടുത്തു, അപ്പോഴപ്പം വാട്സാപ്പുകളിലൂടെ അതിങ്ങനെ പ്രചരിക്കാൻ തുടങ്ങി എന്നുള്ളതേ ഉള്ളൂ. അതിൽ അത്ര വലിയ സീരിയസ് ആയിട്ട് ഈവൻ ഒരു കെട്ടിടങ്ങൾക്ക് പോലും ഒരു കേടുപാടുകളോ ഒരു ആൾക്കാർക്കൊരു വാഹനങ്ങൾക്കോ മനുഷ്യർക്കോ ഒന്നും പറ്റിയിട്ടില്ല. വലിയ ആക്രമണം ഇറാനും ഈ പറഞ്ഞ പോലെ ഒരു വാർണിംഗ്, ഒരു ഫ്രണ്ട്ലി അറ്റാക്കാണ് നടത്തിയത്. ഇറാനെ സംബന്ധിച്ച് ഒമാൻ പോലെ തന്നെ അവരുടെ ഏറ്റവും വലിയൊരു സൗഹൃദ രാഷ്ട്രമാണ് ഖത്തർ, മനസ്സിലായില്ലേ?
അതെ അതെ, നേരത്തെ.
അപ്പൊ ആ രാജ്യത്തൊക്കെ ഒരു ഫ്രണ്ട്ലി അറ്റാക്ക്, ഞങ്ങൾ എന്തെങ്കിലും ചെയ്തെന്നൊന്ന് കാണിക്കണ്ടേ അമേരിക്ക. അതുകൊണ്ടാണ് അമേരിക്ക. പക്ഷെ ഇത് കുളമാക്കിയത് ട്രംപാണെന്നേ. ട്രംപ് ചാടി കയറിയോ "Thank you for your friendly attack" എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി കയറി പൊങ്ങച്ചം അടിക്കാൻ പോയതാണ് ഈ പ്രശ്നം. മിണ്ടാതിരുന്നു, ഓ വളരെ സീരിയസ് ആണെന്നൊക്കെ തോന്നിയിരുന്നെങ്കിൽ ആ ഇറാനും മനസ്സിലാവും, ഇറാനും ഒരു ഗമ കിട്ടിയേനെ, മനസ്സിലായില്ലേ? അങ്ങനെ ആവുമ്പം അവരുടെ ഈഗോ ഒന്ന് സാറ്റിസ്ഫൈഡ് ആയിട്ട് അവർ ചിലപ്പോ ഇന്ന് ഇതിനങ്ങ് സമ്മതിച്ചേനെ. ഈ എന്തിനാ പറഞ്ഞ മൂപ്പര് കയറിയിട്ട് എന്താ പറയാ ഇങ്ങനെ പൊങ്ങച്ചം അടിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഇത് ഇന്റർനാഷണൽ ഒരു എന്താ പറയുക ഒരു നയതന്ത്ര മേഖലയിൽ തീരെ പരിചയമില്ലാത്തൊരു മനുഷ്യനല്ല ഇയാള്. എന്നിട്ടും ഇയാളുടെ ഈ ഒരു സ്വഭാവം കാരണം മറ്റെല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. അതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങേരൊന്ന് വായടച്ചാൽ കാര്യങ്ങളൊക്കെ ഓക്കെ ആവും.
എന്തായാലും കഴിഞ്ഞ 2 ദിവസമായി വലിയ ആശങ്കയിലായിരുന്നു നമ്മളെല്ലാം. പക്ഷെ ഇന്നിപ്പോ ചില സൂചനകൾ, ശുഭസൂചനകൾ വരുന്നുണ്ട്. താങ്കളുടെ വാക്കുകളിൽ നിന്നും അത്തരത്തിലുള്ള ആശങ്കകൾ മാറുകയാണ്. വളരെയധികം നന്ദി, ഇത്രയധികം വിശദാംശങ്ങൾ നമ്മളൊപ്പം പങ്കുവച്ചതിന്. നമസ്കാരം.
തീർച്ചയായും വളരെ നന്ദി, വളരെ നന്ദി. എന്നാലും പരിപൂർണമായും വെടിനിർത്തലായി എല്ലാ സുരക്ഷയും everything is back to normal എന്ന് നമുക്ക് പരിപൂർണമായി ഉറപ്പ് വരുന്നത് വരെ രാത്രി കാലങ്ങളിൽ ഉള്ളവരൊക്കെ കുറച്ചുകൂടെ സൂക്ഷിക്കുന്നത് നല്ലതാണ്. പേരിനെങ്കിലും ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാതിരിക്കട്ടെ, അത് തന്നെ നമ്മൾ വിചാരിക്കുന്നത്.
അതെ
എന്തായാലും thank you so much.
അതെ, Okay, thank you.